അമേരിക്കയും ചൈനയും തമ്മിലൊരു യുദ്ധം നടക്കുന്നുണ്ട്. ആ യുദ്ധത്തിൽ അമേരിക്കയുടെ പത്തിക്ക് രണ്ടാമതൊരു പ്രഹരം കൊടുത്തിട്ടുണ്ട് ചൈന എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ആ പ്രഹരം എന്താണ് എന്നുള്ളതാണ് മാഷെ എനിക്ക് അറിയേണ്ടത്.
അതാണ് ഏറ്റവും ഒടുവിലത്തെ വാർത്ത. റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തുകൊണ്ട് നമുക്കത് വിശ്വസിക്കാം. റോയിറ്റേഴ്സ് ബ്രിട്ടീഷ് മീഡിയയാണ്. അപ്പോൾ അമേരിക്ക പൊടുന്നനെ വലിയ യുദ്ധം നടക്കുകയാണ്. ആ യുദ്ധത്തിൽ ഒരിക്കൽ മണ്ടക്കൊരടി കിട്ടിയതാണ്, അപ്പോൾ ഒന്ന് കുനിഞ്ഞു കൊടുത്തതാണ്. രണ്ടാമതൊരു ഭീകരമായ അടി കൂടി കിട്ടിയപ്പോൾ അമേരിക്ക രാത്രി പൊടുന്നനെ പാതിരാക്ക് തന്നെ
ചൈന.
അമേരിക്ക ചൈനീസ് പ്രധാനമന്ത്രിയെ വിളിക്കുന്നു, ഞങ്ങളോട് വിട്ടേക്കണേ, മാപ്പാക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് അഭ്യർത്ഥന നടത്തിയെന്നാണ് വാർത്ത. കാര്യം ഇതാണ്, ടിക്ടോക്കാണ് ഇഷ്യൂ. ടിക്ടോക്ക് അറിയാലോ, വി ചാറ്റും ടിക്ടോക്കും ഈ നമ്മൾ പറയില്ല ഡിജിറ്റൽ വാറിൽ, ഈ ഡിജിറ്റൽ യുദ്ധത്തിൽ അമേരിക്കയാണ്, തീർച്ചയായിട്ടും അമേരിക്കയാണ് ഇപ്പോഴും ലോകത്തെ വെല്ലുന്നത്, അമേരിക്ക തന്നെയാണ് വെല്ലുക. അപ്പോൾ അതിന് ചൈന ആ മത്സരത്തിൽ ഇപ്പോഴും അമേരിക്കയോടൊപ്പം എത്തിയിട്ടില്ല. പക്ഷേ രണ്ട് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ, രണ്ട് ചൈനീസ് ഉൽപ്പന്നങ്ങൾ, മറ്റു പലതും അവരെത്തിച്ചു നോക്കിയെങ്കിലും ലോകം കീഴടക്കാൻ കഴിഞ്ഞില്ല. രണ്ട് ചൈനീസ് ഉൽപ്പന്നങ്ങൾ മുന്നേറിയിട്ടുണ്ട്. ഒന്ന് വി ചാറ്റാണ്, മറ്റൊന്ന് ടിക്ടോക്കാണ്. അപ്പോൾ വി ചാറ്റിനെ അമേരിക്ക നേരിട്ടത് സാങ്കേതിക വളരെ വളരെ പോസിറ്റീവായിട്ടാണ് നേരിട്ടതെന്ന് വെച്ചാൽ വി ചാറ്റിനേക്കാൾ മുന്തിയ പ്ലാറ്റ്ഫോമുകൾ നിർമ്മിച്ചുകൊണ്ട്. അതുകൊണ്ട് ഇപ്പോൾ നമ്മളൊക്കെ തന്നെ ഗൂഗിൾ ടോക്കും നമ്മൾ എല്ലാം അങ്ങനെയല്ലോ, ഫസ്റ്റ് പ്രിഫറൻസ് എപ്പോഴും അതിനാണല്ലോ, ഗൂഗിൾ ടോക്കിനും ഫേസ്ബുക്കിനും ട്വിറ്ററിനും ഒക്കെയാണല്ലോ നമ്മൾ കൊടുക്കുന്നത്. അതേസമയത്ത് ഈ വി ചാറ്റ് നമ്മൾ വല്ലാതെ അങ്ങനെ മത്സരിച്ച് തോൽപ്പിക്കും. അതാണ് മര്യാദ, അതാണ് മാന്യമായ മാർഗം. അങ്ങനെ വി ചാറ്റിനെ നേരിടാൻ പറ്റി, പക്ഷേ ടിക്ടോക്കിനെ പറ്റിയില്ല. ടിക്ടോക്ക് അമേരിക്ക ഉൾപ്പെടെ ലോകരാജ്യങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട പ്ലാറ്റ്ഫോമായിട്ട് മാറി ടിക്ടോക്ക്. അങ്ങനെ വന്നപ്പോൾ അമേരിക്കയുടെ സ്വഭാവം മാറി. അങ്ങനെയാണെങ്കിൽ ഇവരെ നിലക്ക് നിർത്തണം, അതിനെന്താണ് വഴി? ആദ്യം ആലോചിച്ചത് ഇവരെ രണ്ട് ഡിമാൻഡ് വെച്ചു. ഒന്ന്, ഓരോ കമ്പനിയും, ഓരോ ആഗോള കമ്പനിയും അതാത് രാജ്യത്ത് രജിസ്റ്റർ ചെയ്യണമല്ലോ.
അതെ.
അപ്പോൾ ടിക്ടോക്ക് US കമ്പനിയിൽ നാമമാത്രമായ അമേരിക്കക്കാരെ ഉള്ളൂ, അത് പോരാ, അമേരിക്കക്ക് മേൽക്കൈയുള്ള തരത്തിൽ ആ കമ്പനി മാറ്റി രജിസ്റ്റർ ചെയ്യണം. രണ്ട്, ആ കമ്പനിയുടെ ലാഭം, ഇതിൽ നിന്ന് ഈ ഗ്ലോബൽ പ്ലാറ്റ്ഫോമിൻ്റെ സ്ഥിതി അതാണല്ലോ, പണം നേരിട്ട് അങ്ങോട്ട് പോകുമല്ലോ. അപ്പോൾ അമേരിക്കക്ക് അതിൽ ന്യായമായ പങ്ക് കൊടുക്കണം. മൂന്നാമത്തേത് ഇതിൻ്റെ അൽഗോരിതം. അൽഗോരിതം എന്ന് പറഞ്ഞാൽ അറിയാലോ, അൽഗോരിതം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഡാറ്റ അമേരിക്കയിലെ ഓരോ വ്യക്തിയുടെയും ആരൊക്കെയാണോ ടിക്ടോക്കിലുള്ളത് അവരുടെ മുഴുവൻ ഡാറ്റ നേരെ ചൈനയിലേക്ക് പോവുകയാണ്. ഡാറ്റ എന്ന് പറഞ്ഞാൽ ഈ പുതിയ കാലത്തെ ഏറ്റവും വലിയ സമ്പത്താണ്. അത് നഷ്ടപ്പെടുന്നതിൻ്റെ സംഗതിയുണ്ട്. മാത്രമല്ല അത് ദേശീയ സുരക്ഷയെയും ബാധിക്കും. അപ്പോൾ പറഞ്ഞതൊക്കെ സത്യമാണ്. പക്ഷെ ഈ അമേരിക്ക പറഞ്ഞത് ഇങ്ങനെയാണ്, ഞങ്ങളെ സാമ്പത്തികമായി തകർക്കുന്നു, ഊറ്റിയെടുത്ത് കൊണ്ടുപോകുന്നു, ഞങ്ങളുടെ സുരക്ഷയെ ബാധിക്കുന്നു, ഞങ്ങളുടെ സ്വകാര്യതയെ ബാധിക്കുന്നു, ഞങ്ങൾക്ക് നിയന്ത്രണമില്ലാത്ത ഒരു കമ്പനിയായിട്ട് ടിക്ടോക്ക് വർക്ക് ചെയ്യാൻ പാടില്ല എന്ന വലിയ നിയന്ത്രണം വന്നു. അപ്പോൾ ഈ ടിക്ടോക്കിൻ്റെ പ്രത്യേകത, ടിക്ടോക്ക് അങ്ങനെ നിയന്ത്രിക്കുമെന്ന് കണ്ടപ്പോൾ ചൈനക്കും അതിൽ ആശങ്ക. ചൈനക്കതിൽ ആശങ്ക പേഴ്സണൽ സ്വകാര്യ കമ്പനിയാണിത്, ടിക്ടോക്ക് സ്വകാര്യ കമ്പനിയാണ്.
ഉം.
ഈ എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്, ഒരു ചൈനീസ് പൗരൻ 2012 ഉണ്ടാക്കിയതാണ്. അദ്ദേഹത്തിൻ്റെ പേര് ഴാങ് യിമിങ് എന്നാണ്.
ഉം.
ഴാങ് യിമിങ് അദ്ദേഹം 2012 സ്ഥാപിച്ചതാണ്. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, ഇങ്ങനെ കോടീശ്വരനായൊരു മുതലാളി സ്വന്തമായൊരു കമ്പനി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ചൈനയിലാണോ ഉറപ്പാണ് അയാൾ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലുണ്ടാവും. അതാണ് അവിടുത്തെ പുതിയ മാനദണ്ഡം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സമ്മർദ്ദം വന്നു, എൻ്റെ കമ്പനിയെ അമേരിക്ക ഉപദ്രവിക്കുന്നുണ്ട്, നമ്മുടെ രാജ്യം ഇടപെടണം. അപ്പോൾ അവർക്കും തീർക്കണമെന്നുണ്ട് ടിക്ടോക്ക്.
ഉം.
അതിൽ പക്ഷേ അമേരിക്കയുടെ വിളി വന്നപ്പോൾ അതുകൊണ്ട് തന്നെ ടിക്ടോക്കിൻ്റെ ഇഷ്യൂ ആയതുകൊണ്ട് ചൈന അതിനോട് പോസിറ്റീവായിട്ട് ഇടപെട്ടു.
ഉം.
അപ്പോൾ അത് ആലോചിക്കാം എന്ന് പറഞ്ഞിട്ട് ഏതാണ്ട് ഒരു അനുരഞ്ജനത്തിൻ്റെ വഴിയിൽ വഴങ്ങി.
ഉം. ഉം.
അപ്പോൾ ലോകം അത്ഭുതപ്പെട്ടു. റോയിറ്റേഴ്സ് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ചൈന ഇങ്ങനെ വഴങ്ങിക്കൊടുക്കുന്നത്?
ഉം.
വഴങ്ങിക്കൊടുത്ത എന്തൊക്കെ ആ ഡിമാൻഡൊക്കെ ടിക്ടോക്കിൻ്റെ കാര്യത്തിൽ ഡിമാൻഡൊക്കെ അംഗീകരിച്ചു.
ഉം.
എന്താണ് ഡിമാൻഡ്? ആ കമ്പനി അമേരിക്കയിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ അമേരിക്കൻ പൗരന്മാർക്ക് കൂടുതൽ അധികാരമുള്ള തരത്തിൽ വരണം, അതിൻ്റെ വരുമാനം കൂടുതൽ അമേരിക്കയ്ക്ക് കിട്ടുന്ന തരത്തിൽ വരണം.
ഉവ്വ്. ഉം.
3, അൽഗോരിതത്തിൽ മാറ്റം വരുത്തിയിട്ട് അമേരിക്കൻ ഡാറ്റ ചൈനയിലേക്ക് പോകാത്ത തരത്തിൽ അതിൻ്റെ ക്ലൗഡ്, അതിൻ്റെ സെർവറൊക്കെ സൂക്ഷിക്കണം.
ഉം.
ഇങ്ങനെ ധാരണയിലെത്തി. അങ്ങനെ ധാരണയിലെത്തി ഒത്തുതീർപ്പായി.
ഉം.
ഒത്തുതീർപ്പിൽ ആയപ്പോൾ ചൈന പറഞ്ഞു, ഇത് മാത്രമല്ലല്ലോ നമുക്കിടയിലുള്ള പ്രശ്നം. അതിന് എന്താ കാരണം എന്ന് വെച്ചാൽ ഒത്തുതീർപ്പിലാക്കാനുള്ള കാരണമുണ്ട്. ആദ്യം ടിക്ടോക്ക് അമേരിക്ക എന്തിനാ വിളിച്ചത്? ടിക്ടോക്കിന് നേരെ ഉപരോധം വന്നപ്പോൾ ചൈന തിരിച്ചടിച്ചു. എങ്ങനെയെന്നറിയോ? അമേരിക്കയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കാർഷിക ഉൽപ്പന്നങ്ങൾ കയറ്റി അയക്കുന്നത് ചൈനയിലേക്കാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനതയാണ് ചൈന.
ഉം.
അപ്പോൾ ആ ചൈനീസ് ജനതയെ ഈ അമേരിക്കയുടെ കയറ്റുമതിയെ ബാധിക്കാൻ തുടങ്ങിയപ്പോൾ അമേരിക്കൻ സമ്പദ്ഘടനയെ ബാധിച്ചു.
ഉം. ഉം. ഉം.
അപ്പോൾ ട്രംപ് ബേജാറായി. അങ്ങനെയാണ് ട്രംപ് വിളിക്കുന്നത്. പക്ഷേ ആ വിളിച്ച വിളിയെ വിളി വിളിച്ചു വരുത്തിയതാണ് ശരിക്കും ചൈന.
ഉം.
ചൈന പറഞ്ഞു, ഇത്രയും പറഞ്ഞിട്ട് ടിക്ടോക്ക് ഞങ്ങൾ ഏറ്റു, എന്നാൽ നിങ്ങളുടെ താരിഫ് ഞങ്ങൾ ഇളവ് ചെയ്യാം.
ഉം. ഉം.
സാധാരണ പോലെ നിങ്ങളുടെ റേറ്റ് വെച്ചുകൊണ്ട് തന്നെ അമേരിക്കൻ പച്ചക്കറി വന്നോട്ടെ, അമേരിക്കൻ കാർഷിക ഉൽപ്പന്നങ്ങൾ വന്നോട്ടെ, സന്തോഷം.
ഉം.
പക്ഷേ ഞങ്ങളതാ താരിഫ് പിൻവലിക്കുമ്പോൾ നിങ്ങൾ മറ്റു ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. നമുക്കിടയിൽ ആഗോളതലത്തിൽ ഒരുപാട് തർക്കങ്ങൾ വേറെയും ഉണ്ടല്ലോ. ആ തർക്കങ്ങളിൽ പരസ്പരം ഇടപെടാത്ത തരത്തിലൊരു ധാരണ ഉണ്ടാക്കണം. അപ്പോൾ അത് ഏതൊക്കെയെന്നറിയോ? വളരെ മർമ്മപ്രധാനമായ ഒരുപാട് കാലമായി തീരാതെ കിടക്കുന്ന കുറേ തർക്കങ്ങളാണ്. അതിലൊന്ന് തായ്വാനാണ്.
ഉം.
തായ്വാൻ്റെ ഉടമസ്ഥാവകാശം.
ഉവ്വ്.
തായ്വാനാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ടൂറിസ്റ്റുകളുടെ പണം കിട്ടുന്ന നാട്, അറിയാലോ.
ഉം.
ആ തായ്വാൻ ചൈനയുടേതാണെന്ന് അവർ അവകാശപ്പെടുന്നു.
ഉം.
അതല്ല എന്ന് അമേരിക്കക്കും അവകാശവാദമുണ്ട്. അപ്പോൾ തായ്വാൻ്റെ മേലുള്ള തർക്കം അവസാനിപ്പിക്കണം, അത് നമുക്ക് തീർക്കണം. ഒന്ന്. രണ്ട്, സൗത്ത് ചൈനീസ് സീ ഉണ്ട്. അത് ചൈനയുടെ തെക്കൻ ഭാഗത്തെ കടൽ. ആ കടൽ വളരെ സമ്പന്നമായ കടലാണ്. അവിടെ പവിഴപ്പുറ്റുകളുണ്ട്, അതിസമ്പന്ന, അത് അത്യപൂർവമായ മത്സ്യങ്ങളുടെ ശേഖരമുണ്ട്. ആ കടലിനെ ഉപജീവിച്ച് ജീവിക്കുന്ന കുറേ രാജ്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ ഫിലിപ്പൈൻസ്, നമ്മുടെ ഇന്തോനേഷ്യ, ഇങ്ങനെയുള്ള രാജ്യങ്ങളുണ്ടല്ലോ, വിയറ്റ്നാം, ഈ രാജ്യങ്ങളുടെയൊക്കെ ഉപജീവനം കൂടിയാണ് ഈ കടൽ, സൗത്ത് ചൈനീസ് സീ. ആ കടലിന്മേൽ അവകാശവാദമുണ്ട് ചൈനക്ക്. ചൈനയുമായി ചേർന്ന് കിടക്കുന്ന കടലാണ്, അത് ഞങ്ങളുടെ കടലാണ്, അവിടെ മറ്റാരും കടന്നു കയറരുതെന്ന് ചൈന കുറേ കാലമായിട്ട് ആവശ്യപ്പെടുന്നതാണ്. പക്ഷേ അമേരിക്കയിൽ ഇടപെട്ടിട്ട് വിയറ്റ്നാമിനെയും ഫിലിപ്പൈൻസിനെയും ഇന്തോനേഷ്യയെയും ഒക്കെ പതുക്കെ സ്ക്രൂ കയറ്റി വിട്ടിട്ട് നിങ്ങൾ വിട്ടുകൊടുക്കരുത്, ആ തർക്കവും നടക്കുന്നുണ്ട്. മൂന്ന്, പ്രധാനപ്പെട്ടൊരു തർക്കം ഏറ്റവും ഒടുവിലുണ്ടായിരുന്നത് ബംഗ്ലാദേശിൽ ഈ കഴിഞ്ഞ ആഴ്ച ഏതാണ്ട് തീരുമാനമായി. ബംഗ്ലാദേശിലെ മർമ്മപ്രധാനമായ പല കരാറുകളിലും ചൈന ആവശ്യമുന്നയിച്ചിരുന്നു. ചൈനക്ക് ആവശ്യമുണ്ടായിരുന്നു. എന്നാൽ അമേരിക്കൻ തിട്ടൂരത്തിന് വഴങ്ങിയിട്ട് ചൈനക്ക് കൊടുത്തിരുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് തീസ്ത റിവർ പ്രോജക്റ്റ് ഏതാണ്ട് 5000 കോടിയുടെ മറ്റു പ്രോജക്റ്റാണ്. ആ പ്രോജക്റ്റ് മുഹമ്മദ് യൂനുസ് അടിയന്തരമായി ചൈനയിൽ ചെന്ന് ചൈനയുടെ സഹായം ഇപ്പോൾ ഈ നിർണായകമായ ഘട്ടത്തിൽ ചൈനയെ പിണക്കുന്നത് ശരിയല്ല, അമേരിക്കയാണ് വിപ്ലവം ഉണ്ടാക്കിയത്, അമേരിക്കയാണ് ഞങ്ങളെയൊക്കെ കുടിയിരുത്തിയത് എന്നത് ശരിയാണ്, എങ്കിലും ഇന്ത്യയോട് ശത്രുത പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യക്കടുത്ത് ഞങ്ങൾ ജീവിച്ചു പോകണമെങ്കിൽ ചൈനീസ് സഹായം വേണം. അതുകൊണ്ട് ചൈനയുമായി ഒത്തുതീർപ്പുണ്ടാക്കിയിട്ട് അവർക്ക് ആ കരാർ കിട്ടിയിട്ടുണ്ട്. ഈ തീസ്ത കരാർ കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല ബംഗ്ലാദേശിലെ ഒരു തുറമുഖവും ഒരു ക്യാമ്പും, ചൈനീസ് ക്യാമ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബംഗ്ലാദേശ് കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തർക്കങ്ങളിലും ഞങ്ങളോട് വല്ലാതെ മുട്ടാൻ വരരുത്, അമേരിക്ക നിങ്ങൾ നിൽക്കേണ്ടടുത്ത് നിന്നോളണം, ഞങ്ങളോട് മുട്ടാൻ വരരുത്. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ തമ്മിൽ തർക്കമുണ്ട്. ആ തർക്കം നമുക്ക് തീർക്കണം. അതെന്നാണ്? അടുത്ത മാസം ആദ്യം അപ്പെക് എന്ന് പറഞ്ഞാൽ അറിയാലോ, ഈ എന്താണ് പറയുക, അറ്റ്ലാന്റിക് പസഫിക്
ആ, മനസ്സിലായി മാഷ്.
എക്കണോമിക് കൗൺസിൽ എന്തോ ആണ്. അപ്പോൾ ഈ യോഗ ഇതിൻ്റെയൊക്കെ അപ്പോൾ അതിൽ ചൈനയുണ്ട്, അമേരിക്കയുണ്ട്. ഇവർ രണ്ടും ഒരുമിച്ചിരിക്കുന്ന ഒരേ ഒരു വേദിയാണത്. ആ സമ്മേളനത്തിൽ നമുക്ക് ഈ പറഞ്ഞ എല്ലാ തർക്കങ്ങളും ഡോക്യുമെൻ്റ് ആക്കണം, എഗ്രിമെൻറ്റും കരാറുണ്ടാക്കണം. റെഡിയാണോ എന്ന് ചോദിച്ചു. റെഡിയാണ് സാറേ എന്ന് ട്രംപും പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, രണ്ട് വൻ ശക്തികൾ തമ്മിൽ ഇങ്ങനെ ശീതസമരവും പൊട്ടിത്തെറിയും ഒരസലും സംഘർഷവുമായിട്ട് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇവരുണ്ട്. എല്ലാ കച്ചവടത്തിലുണ്ട്, എല്ലാ സമുദ്ര ഇടപാടിലുണ്ട്, എല്ലാ ഇടനാഴികളിലുണ്ട്, എല്ലാ രാഷ്ട്രങ്ങൾ തമ്മിലുള്ള ബന്ധത്തിലുണ്ട്, എല്ലാ യുദ്ധത്തിലുണ്ട്, എല്ലാ വെടിനിർത്തലിലൊക്കെ ഉണ്ട് ഈ തർക്കം. അവരൊന്ന് ഒത്തുതീർപ്പിലായാൽ ലോകത്ത് അനതിവിദൂരമായ ഭാവിയിൽ സമാധാനം വരുമല്ലോ എന്നൊരു പ്രതീക്ഷ ലോകത്തിന് വന്നിട്ടുണ്ട്. അതാണ് ഒരു പ്രധാനപ്പെട്ട കാരണം.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. പക്ഷേ ഇത് പരസ്പരം സമ്മർദ്ദത്തിലാഴ്ത്തിയിട്ടാണ് ഈ ഒരു കരാർ ഉണ്ടാകുന്നത്. അങ്ങനെയാണെങ്കിൽ അത് എത്ര കാലം, ഏത് സമയത്തും ഇതൊക്കെ തെറ്റിക്കൂടെ, തെറ്റിച്ചൂടെ? കാരണം രണ്ട് കൂട്ടരെയും നമുക്കറിയാം, പ്രത്യേകിച്ച് അമേരിക്കയെ നമുക്കറിയാം, മാന്യതയുള്ള ഒരു കരാറും ഇതുവരെ അമേരിക്ക പാലിച്ചിട്ടില്ല. അതുകൊണ്ട് ആശങ്കാജനകമാണ്. എങ്കിൽ പോലും ഈ ഒരു കാര്യത്തിൽ തൽക്കാലമായിട്ടെങ്കിലും ഒരു സമാധാനത്തിൻ്റെ ഒരു ശുഭപ്രതീക്ഷ ലോകത്തിന് നൽകുന്ന, സമാധാന പ്രേമികൾക്ക് നൽകുന്ന ഒരു നീക്കമാണ് കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് നേരിട്ട് ഡയൽ ചെയ്ത് വിളിച്ച് റഷ്യൻ പ്രസിഡന്റിനോട്, I mean Chinese പ്രധാനമന്ത്രിയോട് വിളിച്ച് സംസാരിച്ചതിൻ്റെ ഒരു സന്ദർഭം. ഇത് വലിയ കൗതുകത്തോടെയാണ് റോയിറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തത്. ലോകമാധ്യമങ്ങൾ വലിയ താല്പര്യത്തോടെയാണ് സ്വീകരിച്ചത്. നമ്മൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഈ കൗതുക വാർത്ത കൈമാറും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.